അത് ബിജെപി കൊണ്ടുപോയി അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഒരു സഖ്യം ഉണ്ടായിരുന്നു എങ്കിൽ അത് വർക്ക്ഔട്ട് ആവുമായിരുന്നു ഇന്ത്യ മുന്നണി ഒന്നിച്ച് നിൽക്കുന്ന അതിനുള്ള ഒരു അവസരം ഇല്ലാതെ പോയത് എന്ന് തന്നെയാണ് യാതൊരു സംശയവുമില്ല ഇന്ത്യ മുന്നണിയിൽ ഉള്ള ഭിന്നിപ്പ് കൊണ്ട് അതായത് മതേതര പാർട്ടികൾക്ക് ഇടയിലുള്ള ഭിന്നിപ്പ് മാത്രമാണ് ബി ജെ പിയെ അധികാരത്തിലിരുത്തുന്നത് സ്വന്തമായി അധികാരത്തിലിരിക്കാനുള്ള വോട്ടൊന്നും ഇന്ത്യ രാജ്യത്ത് ബി ജെ പിക്ക് ഒരു സംസ്ഥാനത്തും ഇല്ല മതേതര പാർട്ടികളുടെ ഭിന്നിപ്പിൽ നിന്ന് മുതലെടുത്താണ് എല്ലായിടത്തും ഇപ്പം മഹാരാഷ്ട്ര ഒക്കെ എല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് വ്യക്തമാവും അത് എലക്ഷൻ ജയിക്കാൻ ബി ജെ പിക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രമല്ല തിരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള കൃത്രിമം ഒരു തരത്തിലല്ലല്ലോ പലതരത്തിലുണ്ട് പലതരത്തിൽ മഹാരാഷ്ട്രയിൽ ഇപ്പം നല്ല രാഹുൽ ഗാന്ധി പാർലമെൻ്റ് പറഞ്ഞില്ലേ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നുണ്ട് ഡൽഹിയിൽ തീർച്ചയായും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ ഗുണമുണ്ടാവുമായിരുന്നു അതില്ലാതെ പോയത് നിർഭാഗ്യകരമായ അവസ്ഥ തന്നെയാണ് അതിൽ യാതൊരു സംശയമില്ല അല്ല ഇതിനൊക്കെ നേതൃത്വം നൽകേണ്ടത് കോൺഗ്രസ് അല്ലേ അതിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നല്ലേ അതിൽ നിന്നൊരു മുൻകൈ എടുത്ത് നടത്തേണ്ടത് അത്തരം കാര്യങ്ങൾ ഉണ്ടായില്ല എന്നുള്ളൊരു വിമർശനം കൂടിയാണോ ഇല്ല അങ്ങനെ നമ്മൾ പിന്നെ കിട്ടിയ അവസരം ഉപയോഗിച്ച് ഒരു പാർട്ടിയെ മാത്രം ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ഇതിൻ്റെ എന്താ അവിടെ നടക്കുന്ന സാഹചര്യത്തിൽ ആരാരൊക്കെ കുറ്റവാളികളാണ് എന്ന് എല്ലാവരും കൂടി കൂടി ആലോചിക്കേണ്ടതാണ് ഇന്ത്യ മുന്നണിയുടെ യോഗം ചേർന്ന് എല്ലാ മുന്നണി പാർട്ടികളും കൂടി കൂടി വിലയിരുത്തേണ്ട സംഭവമാണത് തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ത്യ മുന്നണിയിൽ അതിൻ്റെ പ്രാധാന്യം പറയാൻ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തും കാരണം എന്താ വെച്ചാൽ എല്ലായിടത്തും ഇത് പ്രസക്താണ് കാരണം ഇന്ത്യ മുന്നണിയുടെ ഐക്യം കൂടുതൽ സശക്തമാക്കുക എന്നുള്ളതാണ് ഇന്ത്യയെ രക്ഷിക്കാനുള്ള ഭരണഘടനയെ രക്ഷിക്കാനുള്ള മാർഗം അതാണ് ഡൽഹി ഇലക്ഷൻ നൽകുന്ന പാഠം ഉള്ള വോട്ട് ഭിന്നിച്ചു ബി ജെ പിക്ക് അത് അവസരമായി യാഥാർത്ഥ്യമാണ് ഇത് ഭാവിയിൽ ആവർത്തിക്കാതെ ഇരിക്കുക അതിനുള്ള മാർഗങ്ങൾ അടിയന്തരമായ ഇന്ത്യ മുന്നണി യോഗം ചേർന്ന് ആലോചിക്കണം എന്നാണ് അഭിപ്രായം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മാത്രമുള്ളൊരു സംവിധാനം എന്നതിനപ്പുറം നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കും ഇതൊരു സംവിധാനമായി കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആവശ്യം എല്ലാ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ സാഹചര്യമുണ്ട് പക്ഷെ അതും മറികടക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയണം അതായത് പരസ്പരം ഇപ്പോൾ പിന്നെ ഫൈറ്റ് ചെയ്യുന്ന കക്ഷികളാണ് ഇന്ത്യ മുന്നണിയിലുള്ളത് ഓരോ സ്റ്റേറ്റിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അതൊരു വസ്തുതയാണ് പക്ഷേ അതിനെ മറികടന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ദേശീയ പ്രാധാന്യം ഭരണഘടന സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യം മുൻനിർത്തി അതിനെ മറികടക്കാൻ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ വിശാല മനസ്ഥത കാണിക്കണം കോൺഗ്രസ് മാത്രമല്ല എല്ലാവരും കാണിക്കണം അല്ല അത് ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് എല്ലാം സംസാരിച്ചതൊന്നും ലീഗ് വരുന്നില്ല കോൺഗ്രസ് തുടർച്ചയായിട്ട് ഡൽഹി ശില ദീക്ഷിത മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് മാറി മാറി അങ്ങ് വന്നതാണ് കോൺഗ്രസ്സിൻ്റെ കുത്തകയാണ് ഡൽഹി ഉണ്ടായിരുന്നത് ബി ജെ പി വന്നിട്ടുമുണ്ട് ബി ജെ പി പോയിട്ടുമുണ്ട് വന്ന ബി ജെ പി ഇനിയും പോകും ആ തോന്നലൊന്നും ഞങ്ങൾക്കില്ല അതൊന്നും നോക്കണ്ട പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നത് ലോകാവസാനമല്ല ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ യോജിച്ച ഇന്നും ഡൽഹിയിൽ അവർക്ക് മുൻതൂക്കമുണ്ട് അതാണ് വസ്തുതയിൽ ബി ജെ അധികാരത്തിൽ എത്തിച്ചത് ഇന്ത്യ മുന്നണിയിലെ ഘടകക്ഷികൾ തമ്മിലുള്ള പോര് തന്നെയാണ് അല്ല അങ്ങനെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഘടകങ്ങളുണ്ട് പക്ഷേ ഇന്ത്യ മുന്നണിയിൽ ഐക്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഡൽഹി ബി ജെ പി കൂടിയല്ല അല്ലെ ഭാഗം എന്താണ് ഇതിങ്ങനെ എടുത്ത് ചോദിക്കുന്നത് അത് ോടും ഒരു പണി ഈ വേണ്ട സാഹിബ് ഒരു ഒരു കാര്യം പറഞ്ഞു ന്യൂനപക്ഷ കോംപ്രമൈസ് ഇല്ല എന്നുള്ള കാര്യം ഈ ജമാഅത്തെ ഇസ്ലാമി അതോടൊപ്പം തന്നെ എസ് ഡി പി ഐ തുടങ്ങിയ കക്ഷികളുമായി ഒരു കോംപ്രമൈസ് ഇല്ല എന്ന് തന്നെയാണോ ഉദ്ദേശിച്ചത് അതെ അതെ ഞാൻ എന്താ യാതെന്ത് നിയോ പോളിറ്റിക്സിന്റെ ഒരു ഭാഗമാണ് ആ ചോദ്യം കാരണം എന്താ അത് മുന്നിർത്തിയ ഒരു പരിപാടി ചിലർക്കുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ന്യൂനപക്ഷ വർഗീയത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ ഇടതുമുന്നണി കൊണ്ട് നടന്ന പിന്നെ കക്ഷികളെ ഇപ്പോൾ അത് ഞങ്ങൾ ഇതൊക്കെ ഉണ്ട് ആക്കി തീർത്ത് അതിൽ നിന്ന് ഭൂരിപക്ഷ വർഗീയത മുതലെടുക്കാനുള്ള ഇടതുമുന്നണിൻ്റെ രീതിയെ തുറന്നു കാണിക്കാനാണ് ഞാനത് പറഞ്ഞത് അപ്പോൾ അത് അതൊരു തന്ത്രമാണ് അതൊരു നിയോ എന്താ പറഞ്ഞതുപോലെയുള്ള ഒരു അടവാണത് കാരണം ജൂരവശ ന്യൂനപക്ഷവർഗീയതയെ ഒരു കാലത്ത് നന്നായി പ്രോത്സാഹിപ്പിച്ചവർ ഇവരെയൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച് കൂടെ കൂട്ടി നടന്നവർ ഇപ്പം തിരിഞ്ഞു നിന്ന് വലിയ വർത്തമാനം പറയുമ്പോൾ അതിന് വേറൊരു ഉദ്ദേശമുണ്ട് എന്ന് തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ആ വിഷയം പരാമർശിച്ചത് ഞങ്ങളെ ഞങ്ങളെ ചരിത്രം എന്ന് പറയുന്നത് ന്യൂനപക്ഷ വർഗീയതക്കെതിരായിട്ടും ഭൂരിപക്ഷ വർഗീയതയെ ഉറച്ചു നിന്നുണ്ട് ബാബരി ബസീൻ്റെ കാലത്ത് ഓർമ്മയില്ലേ അവരെല്ലാവരും കൂടി കൂടി ന്യൂനപക്ഷ വർഗീയത കടുത്ത രീതിയിൽ ഇളക്കി വിടാൻ വേണ്ടി ഒരേ വേദി ഉപയോഗിച്ചപ്പോൾ ഒറ്റക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത സംഘടനയാണ് ഇന്ത്യൻ ഈ അന്ന് ഈ പറഞ്ഞ ഇപ്പോൾ പ്രസംഗിക്കുന്നവർക്കൊക്കെ ഒറ്റ സ്റ്റേജ് മതി രണ്ട് സ്റ്റേജ് വേണ്ട വേണ്ടയെന്നാണ് പറഞ്ഞിരുന്നത് എന്തിനാ വെറുതെ പൈസവാക്കുന്ന ഒരു സ്റ്റേജ് പോരെ അവിടെയാണ് രണ്ടു രണ്ടുകൂട്ടറും പ്രസംഗിച്ചിരുന്നത് ഇപ്പോൾ പറഞ്ഞാൽ അവർ ആട്ടി വർത്താനം പറയുന്ന ആളുകളുണ്ടല്ലോ എസ് സി പി ഐ ജമായത്ത് ഇസ്ലാമി എന്നൊക്കെ അവർ പറയുന്നുണ്ടല്ലോ അന്ന് ഇവർ പറഞ്ഞിരുന്നു എന്ന് എന്തിനാ നമ്മൾ വൈസിലെ ആക്കണത് ഒരു സ്റ്റേജ് തന്നെ പോരേന്ന് അങ്ങനെ തലേന്ന് വരെ യോഗം നടക്കും പിറ്റേന്ന് മറ്റേവരെ യോഗം നടക്കും ചിലപ്പോൾ ഒക്കെ ഒന്നിച്ചും നടക്കും ഞങ്ങൾക്കെതിരായി പൊന്നാനിയിൽ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു ഓർമെൻറ്റ് ആ സ്റ്റേജിൽ അണിയിരുത്തിയിരുന്നത് ആരൊക്കെയാണ് ഈ കൂട്ടറാണിപ്പോൾ ജമായത്ത് ഇസ്ലാമി സി പി ഐ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിമർശിക്കുന്നത് ഇതൊക്കെ ഇതാ അല്ല ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മറന്നുപോയി എന്നാണ് അവരുടെ വിചാരം ഞാൻ എൻ്റെ പ്രസംഗത്ത് പറഞ്ഞത് ഒരു കാലത്തും കോംപ്രമൈസ് ചെയ്യാത്തത് ഞങ്ങളാണ് അന്നും ഞങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ആദർശം ഉയർത്തിപ്പിടിച്ച് ഫൈറ്റ് ചെയ്യുന്നുണ്ട് പക്ഷെ കാലം മാറിയിപ്പോൾ ഭരണഘടനാ സംരക്ഷണത്തിനും ബാക്കിയുള്ളതും ഒക്കെ ആയി ഇപ്പോൾ കുറേ പാർട്ടികളൊക്കെ മാറി ചിന്തിച്ച് കോൺഗ്രസ് വോട്ട് ചെയ്യുന്നുണ്ട് ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്നുണ്ട് അത് അവരുടെ കാര്യമാണ് ഞങ്ങൾ സഖ്യം കൂടിയതല്ല സി പി എമ്മിൻ്റെ ക്യാമ്പയിൻ തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമിച്ചിട്ടുള്ളത് ഞങ്ങൾ സംശയമില്ലല്ലോ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പൊരടവ് അപ്പൊ കഴിഞ്ഞപ്പോൾ തന്നെ അത് മാറ്റി അതിന്റെ അർത്ഥം എന്താ അതിന്റെ ആവശ്യം കഴിഞ്ഞു ഇനി അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വേറെ നോക്കാന്ന് തന്നെ അല്ലാതെ വേറെ ഒന്നും അല്ലെ അതിനൊരു ഉത്തരം കിട്ടാൻ്റെ ഒരു അർജന്റ് ഇപ്പൊ അത് മനസ്സിലായി അല്ല അതെ എൽ ഡി എഫിന്റെ അടവ് വിജയിപ്പിക്കാനുള്ള മാർഗങ്ങള് അവർ പലതും ആലോചിക്കുന്നുണ്ട് അത് എന്റെ വർത്താനം വല്ലതും കിട്ടുമോ എന്നാണ് നോക്കുന്നത് വേറെ ഒന്നല്ല അതെ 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 ആവേശം ശരി